ആടേ ഭയങ്കര ഗെറ്റ് ഗെറ്റ്ഗതർ നീ പറഞ്ഞു ഭയങ്കര വലിയ നഷ്ടമായി പോയി ഞങ്ങൾ ഇനി അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അതിനെങ്കിലും നീ വരണേ ഇല്ലെങ്കിൽ അന്ന് നീ എന്തെങ്കിലും ഒഴിവ് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരുന്നു എടി നീ എന്നെ കണ്ടുപിടിക്കും എന്തൊക്കെ ഞാൻ ചെയ്യണുണ്ടെന്ന് നീ അവിടെയിരുന്നോ വീട്ടിൽ എടീ എടി വേറൊരു കോള് പറഞ്ഞിട്ട് ഷൈനി വിളിക്കണേ ഞാൻ നിന്നെ പിന്നെ വിളിക്കാമേ ഇല്ല വിളിക്കാം വിളിക്കാം ഓക്കെ ഓ നീ എപ്പോഴും ഈ ബുക്കും വായിച്ചിങ്ങനെ എനിക്ക് വിളിക്കാനേ എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് അതുകൊണ്ട് ഞാൻ അവരുമായിട്ട് സംസാരിക്കും അതിന് നിനക്കെന്താ മണിക്കൂർ ഈ ബുക്കും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇങ്ങനെ വീട്ടിലിരുന്ന സന്തോഷം എന്ന് പറയണേ എനിക്ക് ഈ ഫ്രണ്ട്സിനെ വിളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെയാണ് അത് ഞാൻ ചെയ്യും നിനക്കെന്താ ബുദ്ധിമുട്ട് സന്തോഷം പക്ഷെ എനിക്ക് കുറച്ച് കുറച്ച് ഉണ്ട് ബുക്കും ഉണ്ട് ഞാൻ നമ്മളൊക്കെ ഒരു ഇൻഡിവിജ്വലിന്റെ പേഴ്സണാലിറ്റിനെ ഡിഫൈൻ ചെയ്യാനായിട്ട് ഒത്തിരി ടെർമിനോളജീസ് ഡേ ടു ഡേ ബേസിൽ കേൾക്കുന്നുണ്ട് അതിൽ കുറെയൊക്കെ സയന്റിഫിക്കാണ് കുറെയൊക്കെ ആരെങ്കിലും ഒക്കെ വിടുവായത്തര അടിച്ചു വിടുന്ന ഒത്തിരി ടെർമിനോളജീസും ഉണ്ട് പക്ഷെ ഇതിനകത്ത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന രണ്ട് ടെർമിനോളജീസാണ് ഒന്നെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഇൻട്രോവേർട്ട് ആണെന്ന് നമ്മൾ പറയും അല്ലെങ്കിൽ ഇപ്പം ഒരു ഇൻഡിവിജ്വൽ എക്സ്ട്രോവേർട്ട് ആണെന്ന് പറയും ഈ രണ്ട് കോൺസെപ്റ്റിന്റെ കൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും സക്സസ്ഫുൾ ആകുന്നത് അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ലൈഫിൽ ഫെയിലിയർ ആവുന്നു എന്നുള്ളത് ശരിക്കും ഇതാണോ അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് സയന്റിഫിക്കലി നമ്മൾ പറയുവാണെങ്കിൽ ഒരു റീസൺ ഒരു ഇൻഡിവിജ്വലിന് ആ ഇൻഡിവിജ്വലിന്റെ പേഴ്സണാലിറ്റി എന്താണെന്ന് പ്രോപ്പർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാതെ പോകുമ്പോഴും അതിനെ ഡിഫൈൻ ചെയ്യാതെ പോകുമ്പോഴും നമ്മൾ വേറൊരാളെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ശ്രമിക്കാറുണ്ട് ഇതാണ് ശരിക്കും ഒരു ഇൻഡിവിജ്വൽ അവരുടെ ലൈഫിൽ ഫെയിൽ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു റീസൺ അതുകൊണ്ടിട്ട് ഏതൊരു ഇൻഡിവിജ്വലിന്റെ പേഴ്സണാലിറ്റി എന്താണെന്ന് പ്രോപ്പർ ആയിട്ടും സയന്റിഫിക്ക് ആയിട്ടും അത് ഐഡന്റിഫൈ ചെയ്യാന്നുള്ളതും അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാന്നുള്ളതുമാണ് ഒരു ഇൻഡിവിജ്വലിനെ ആ ലൈഫിൽ സക്സസ്ഫുൾ ആക്കുന്ന ഏറ്റവും കീ കോമ്പോണന്റ് എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് അറിയണം എന്ന ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ താഴെ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം